ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന റോസ് വാട്ടർ എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയുമായാണ്. അപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ് റോസ് വാട്ടർ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണെന്നുള്ളത്. അപ്പോൾ കടകളിൽ നിന്ന് പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തത് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നത് നല്ലത്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് നല്ല ചുവന്ന പനിനീർ പൂക്കളാണ്, പനിനീർ റോസാപ്പൂക്കളാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ നല്ല റോസാ പുഷ്പങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവയിലെ ഇതളുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഇതളുകൾ നന്നായിട്ട് ഓരോ പുഷ്പത്തിൽ നിന്നും എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഈ റോസ് വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ടോണറായിട്ട് ഇത് ആക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത് വഴി നമുക്ക് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളത് യൂസ് ചെയ്യാൻ പറ്റും. ഈ റോസ് വാട്ടർ നമുക്ക് ഈ ത്വക്കിൻ്റെ pH value ഒക്കെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ ചർമ്മത്തിലെ എന്തെങ്കിലും എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് റോസ് വാട്ടർ. അതുപോലെ നമ്മുടെ ചർമ്മത്തിൽ നല്ല ഈർപ്പം നിലനിർത്താനും സ്കിന്നിനെ നല്ല മിനുസമുള്ളതാക്കി തീർക്കുവാനും സഹായിക്കുന്നു. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം ഉറപ്പ് വരുത്തുന്ന ഒന്നാണ് ഈ റോസ് വാട്ടർ. ഇതിൻ്റെ റോസയിലെ ഇതളുകളൊക്കെ മാറ്റിയിട്ട് ഒന്ന് വാഷ് ചെയ്തൊന്ന് വെക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ഒരു ചെറിയൊരു ട്രേ വെക്കുക. ഒരു ചെറിയ സോസർ പോലെ ഒരു ചെറിയ കുഴിയുള്ളൊരു പാത്രം വെക്കുക. എന്നിട്ട് അതിന് ചുറ്റുമായിട്ട് റോസയുടെ ഇതളുകൾ, നമ്മൾ മാറ്റിയ ഇതളുകൾ ചുറ്റുമായിട്ട് വിതറുക. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന റോസ് വാട്ടർ എന്ന് പറയുന്നത് ഡിസ്റ്റിലേഷൻ പ്രോസസ്സ് വഴിയാണ് കിട്ടുന്നത്. ഡിസ്റ്റിൽഡ് വാട്ടർ യൂസ് ചെയ്തുകൊണ്ട് ഡിസ്റ്റിലേഷൻ പ്രോസസ്സാണ് അവിടെ ചെയ്യുന്നത്. അപ്പം നമ്മളും ഇപ്പോൾ ചെയ്യുന്നതും ആ ഒരു മെത്തേഡാണ് ചെയ്യുന്നത്. ഡിസ്റ്റിലേഷൻ പ്രോസസ്സ് വഴിയാണ് നമ്മൾ റോസ് വാട്ടർ എടുക്കുന്നത്. അപ്പം ഇതളുകൾ വെച്ചിട്ട് നമ്മൾ ആ പാത്രത്തിൽ ട്രേക്ക് ചുറ്റും വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു 1.5 കപ്പ്, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതളുകൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ സാധാരണ നോർമൽ വാട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടറും യൂസ് ചെയ്യാം. എന്നിട്ട് ഇത് അതിന് ശേഷമാണ് നമ്മൾ ഇതിൽ ഗ്യാസിൽ വെക്കുക, ചെറിയ തീ കൊടുക്കുക.
ഇത് എന്നിട്ട് ചെറുതായിട്ട് ചൂട് ആയിക്കഴിഞ്ഞൊരു ചെറിയ ചൂട് വന്നൊരു നീരാവി ആകുമെന്ന് തോന്നുന്ന ആ സമയത്ത് നമ്മളതിൻ്റെ പാത്രത്തിൻ്റെ അടപ്പ് ലിഡ് കമഴ്ത്തി, സാധാരണ എങ്ങനെയാണ് അടയ്ക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് റിവേഴ്സിൽ കമഴ്ത്തി വെക്കുക. എന്നിട്ട് വേണം നമുക്ക് ഡിസ്റ്റിലേഷൻ പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്കതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ആ അടപ്പിൻ്റെ മുകളിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അപ്പം പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ അപ്പം ഈ ഈ റോസ് ഈ വെള്ളം തിളച്ചിട്ട് റോസാപ്പൂ അടങ്ങിയ വെള്ളം തിളച്ച് അത് വന്ന് ഈ ലിഡിൽ തട്ടുമ്പോൾ അവിടെ തണുപ്പ് കിട്ടുന്നുണ്ട്, ഐസ് ക്യൂബ്സ് ഉള്ളതുകൊണ്ട്. എന്നിട്ട് ആ നീരാവി തണുത്ത് വീണ്ടും നമ്മൾ ആ ട്രേ വെച്ചിട്ടുണ്ട് നടുക്കായിട്ട് വേണം പ്ലേസ് ചെയ്യാൻ. ആ ട്രേയിലോട്ട് ആ നീരാവി വാട്ടറായിട്ട് വന്ന് കളക്ട് ചെയ്യും, നമുക്ക് ട്രേയിൽ കിട്ടും. അതാണ് പ്യുവർ റോസ് വാട്ടർ എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണ ചില ആൾക്കാർ ഈ റോസാപ്പൂ മൊത്തത്തിലിട്ടിട്ട് ചൂടുവെള്ളത്തിലിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ടോണറായിട്ട് അതും യൂസ് ചെയ്യാം. പക്ഷേ യഥാർത്ഥ പ്രോസസ്സെന്ന് പറയുന്നത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഡിസ്റ്റിലേഷൻ പ്രോസസ്സ് വഴിയാണ് യഥാർത്ഥത്തിൽ ഈ റോസ് വാട്ടർ നമുക്ക് വീട്ടിലുണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ രീതി ഞാൻ കാണിച്ച രീതിയിൽ തന്നെ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ പ്രോസസ്സിന് ശേഷം നമുക്ക് അധികം നമ്മുടെ കൈയൊന്നും പൊള്ളാതെ വേണം ചെയ്യാൻ. നല്ല ചൂടായിട്ടിരിക്കുന്നതായിരിക്കാം. ലിഡൊക്കെ കുറേ കഴിയുമ്പം ഈ തണുപ്പ് മാറിക്കഴിയുമ്പം നല്ല ചൂട് കാണും. അപ്പോൾ അതൊക്കെ മാറിക്കഴിഞ്ഞ് നമുക്ക് അതിനകത്തെ ആ ട്രേക്കകത്തുനിന്ന് റോസ് വാട്ടർ കളക്ട് ചെയ്യാം. അതുപോലെ ആ തിരിച്ച് ആ നമ്മളാ ഇതളുകളിട്ട വെള്ളം അതും നമുക്ക് കളക്ട് ചെയ്ത് നല്ല കളർഫുള്ളായിട്ടുള്ള വേറൊരു മെത്തേഡ് ചെയ്ത രീതിയിലുള്ള റോസ് വാട്ടർ നമുക്ക് വേണമെങ്കിൽ പറയാം അതിനെ, അതും കിട്ടും നമുക്ക്. ഇത് നമുക്ക് ഒരു സ്പ്രേയിങ് ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിച്ച് റെഫ്രിജറേറ്ററിൽ വെക്കാം. നമുക്ക് എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇതിരിക്കും. അപ്പം നമ്മുടെ മുഖത്തെ പാടുകൾ മാറാനും മുഖക്കുരു തടയാനും ഒക്കെ നല്ലൊരു വഴിയാണ് ഈ റോസ് വാട്ടർ യൂസ് ചെയ്യുന്നത് വഴി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ഉടനെ എത്താം. അതുവരെ നന്ദി.